ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഏറ്റവും രുചികരവും എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായ KitKat കൊക്കോയിൽ നിന്നും എങ്ങനെയാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് പറഞ്ഞു തരുന്നത്. KitKat നിർമ്മാണത്തിന് ഏറ്റവും ആദ്യമായി ഉണ്ടാക്കുന്നത് പാലും പഞ്ചസാരയും മൈദയും ഒരു വലിയ ടാങ്കിൽ മിക്സ് ചെയ്ത് എടുക്കുന്നു. ഈ മിശ്രിതം ഒരു ട്യൂബിലൂടെ കടന്ന് ഒരു പ്രോസസ്സിംഗ് യൂണിറ്റിൽ എത്തുന്നു. നല്ല ചൂടുള്ള പ്രഷറിൻ്റെ സഹായത്തോടെ ഹീറ്റ് ചെയ്ത് ബേക്ക് ചെയ്ത് ഇവ ഷീറ്റുകളാക്കി മാറ്റിയെടുക്കുന്നു. പിന്നീട് ഈ വേഫർ ഷീറ്റുകൾ മെഷീനുകളുടെ സഹായത്തോടെ വേർതിരിച്ച് നന്നായി തണുപ്പിച്ച് എടുക്കുന്നു. ഇനിയാണ് കിറ്റ്കാറ്റിൻ്റെ ഏറ്റവും രുചിയുള്ള ചോക്ലേറ്റിൻ്റെ നിർമ്മാണം നടക്കുന്നത്. കൊക്കോയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പൗഡറും പഞ്ചസാരയും കിറ്റ്കാറ്റിന് മാത്രമായുള്ള ഒരു പ്രത്യേക കൂട്ടും ചേർത്താണ് രുചികരമായ ഈ ചോക്ലേറ്റ് ലായനി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ മിശ്രിതം ഒരു വലിയ ബെൽറ്റിലൂടെ കടത്തിവിട്ട് പമ്പ് ചെയ്ത് ഷീറ്റ് രൂപത്തിലാക്കി പ്രസ് ചെയ്ത് എടുക്കുന്നു. പിന്നീട് ഈ ഷീറ്റുകളും നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാഫർ ഷീറ്റുകളും പ്രത്യേക രൂപത്തിൽ അടക്കി നന്നായി രൂപപ്പെടുത്തി എടുക്കുന്നു. പിന്നീട് വാഫറിൻ്റെയും ചോക്ലേറ്റിൻ്റെയും ഷീറ്റുകൾ പ്രത്യേക മെഷീനുകളുടെ സഹായത്തോടെ കട്ട് ചെയ്ത് കേടുപാടുകൾ സംഭവിക്കാതെ എടുക്കുന്നു. ഇവ ഒരു പ്രത്യേക കൺവെയറിലൂടെ കടന്നു പോകുമ്പോൾ പൊട്ടിയതും കേടുകൾ സംഭവിച്ചതുമായ KitKat പുറന്തള്ളപ്പെടുകയും ഏറ്റവും നല്ല കിറ്റ്കാറ്റുകൾ മാത്രം ബെൽറ്റിലൂടെ സഞ്ചരിക്കപ്പെടുകയും ചെയ്യുന്നു. വാഫർ ഒരു മോൾഡ് ചെയ്ത യൂണിറ്റിലൂടെ കടത്തിവിടുമ്പോൾ അതിൽ ചോക്ലേറ്റ് ഫില്ല് ചെയ്യപ്പെടുന്നു. ചോക്ലേറ്റ് ഫില്ല് ചെയ്ത ശേഷം കൺവെയർ ബെൽറ്റിലൂടെ സഞ്ചരിക്കുന്ന കിറ്റ്കാറ്റിൻ്റെ മുകളിലായി കൂടുതലുള്ള ചോക്ലേറ്റുകൾ ഒരു മെഷീൻ്റെ സഹായത്തോടെ വടിച്ച് മാറ്റപ്പെടുന്നു.
ഇങ്ങനെ പൂർണ്ണമായും നിർമ്മാണം പൂർത്തിയായ കിറ്റ്കാറ്റുകൾ തണുപ്പിച്ച് സെറ്റ് ചെയ്ത് എടുക്കുന്നു. പിന്നീട് ഇത് സഞ്ചരിക്കുന്നത് പാക്കിംഗ് സെക്ഷനിലേക്കാണ്. ഇവിടെ അതിമനോഹരമായ കടലാസുകൾ ഉപയോഗിച്ച് ഓരോ കിറ്റ്കാറ്റും നല്ലപോലെ പാക്ക് ചെയ്ത് എടുക്കുന്നു. ഇങ്ങനെ വരുന്ന ഓരോ കിറ്റ്കാറ്റിനെയും പിന്നീട് മെഷീനുകൾ ഉപയോഗിച്ച് കൃത്യം എണ്ണമാക്കി അതിനെ ബോക്സുകളിലേക്ക് മാറ്റി പാക്ക് ചെയ്ത് വിപണികളിലേക്ക് എത്തിക്കുന്നു.
1935-ൽ ബ്രിട്ടനിൽ തുടങ്ങിയ ഈ KitKat ഇന്ന് 70-ൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുകയും ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കിറ്റ്കാറ്റിൻ്റെ പ്രത്യേകമായ രുചി ഓരോ കുട്ടികളുടെയും മുതിർന്നവരുടെയും മനസ്സിൽ മായാതെ നിൽക്കുന്നത് തന്നെയാണ്. കിറ്റ്കാറ്റിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ KitKat കഴിച്ചിട്ടുണ്ടോ? എങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.